Hi, good morning. ഇത് കണ്ട, എൻ്റെ പുറകെ കാണുന്ന വീട് കണ്ട, ഇതൊരു ഓസ്ട്രേലിയൻ ഫാമിലിയുടെ വീടാണ്. അവർ വെളിയിൽ സെറ്റിലായത് കാരണം മാത്രം സെയിൽ ചെയ്യണ ഒരു വീടാണ്. ഇത് 50 സെൻറ്റ് സ്ഥലവും വീടും കൂടി ഉണ്ടോ, അതും വൻ വിലക്കുറവിൽ നല്ല പ്രൈം ലൊക്കേഷൻ. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നല്ല സൂപ്പർ ഒരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് പോകാം.
ഈ വീട് എങ്ങനെയുണ്ടെന്ന് നോക്കി കഴിഞ്ഞാൽ കണ്ടോ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് നല്ല ഗ്രാൻഡായിട്ട് പണി കഴിപ്പിച്ച വീടാണ്. അത് നിങ്ങൾക്ക് ഈ വീടിൻ്റെ അകത്തോട്ട് കയറി കാണുമ്പോൾ മനസ്സിലാവും. ഈ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വീടിൻ്റെ ഓണർ ഓസ്ട്രേലിയയിൽ സെറ്റിലായി. അപ്പോൾ ഇത് നോക്കാനൊന്നും ആരുമില്ല. കണ്ടത് പറമ്പൊക്കെ കംപ്ലീറ്റ് പുല്ല് പിടിച്ചിറക്കണ്ട. ഈ പറമ്പിലാണെങ്കിൽ ഇല്ലാത്ത മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ പറമ്പിന് ഈ വീടിനൊരു ലൈക്ക് അടിച്ചേ. എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റാണ്ട. കണ്ടാ, ഈ പറമ്പിൽ മാവ്, തെങ്ങ്, ജാതി ഇല്ലാത്ത മരങ്ങളില്ല. എല്ലാ മരങ്ങളും ഉള്ളൊരു വീട്. കണ്ട, ഈ വീട്ടിലാണെങ്കിൽ കണ്ട കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആയിട്ടേക്കണം ഫ്ലോറ്. അതും വെറും പകുതി വിലക്ക്. കാരണം അവർക്ക് ഇത് നോക്കാനൊന്നും സമയമില്ല. കാരണം അവർ ഈ നാട്ടിലല്ല. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കാറ്റുണ്ടായപ്പോൾ ഒരു കമ്പൊടിഞ്ഞു വീണ്. അപ്പോൾ അതിങ്ങോട്ട് വലിച്ച് നീക്കിയിട്ടാണ്. ഇത് കണ്ട, ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, 1/2 ഏക്കർ സ്ഥലമാണ്. അതിൻ്റെ അകത്ത് എല്ലാവിധ മരങ്ങളും. അതായത് അവർ സ്വന്തം ആവശ്യത്തിന് അവർക്ക് താമസിക്കാൻ വേണ്ടി പണിതൊരു വീടാണ്. ഒരിക്കലും ഇത് വിൽക്കുമെന്ന് കരുതി പണിതൊരു വീടല്ല. ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർ വിൽക്കുന്നു. ഇതാണ് ഇവരുടെ കാർ പോർച്ച്. അത് വീടിൻ്റെ ബാക്കിൽ ഇങ്ങനെ പണിതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വെളിയിലോട്ട് പോകുമ്പോൾ കാർ ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ടിട്ട് പോകാൻ വേണ്ടിയാണ് ഇവരെങ്ങനെ പണിത്. പിന്നെ ഡ്രൈവർക്കുള്ള റൂമാണത്. അതിൻ്റെ അപ്പുറ സൈഡിൽ തന്നെയാണ് ഒരു ബാത്റൂമും ഉണ്ട്. അപ്പോൾ പുറത്തൊരു ഔട്ട് house, അതായത് ജോലിക്കാർക്ക് അതേ താമസിക്കാനല്ലേ. ഇപ്പോൾ സർവേറ്റിനായാലും താമസിക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതേണ്ട, ആവശ്യത്തിന് തെങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ എല്ലാവിധ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഈ വീട്ടിൽ. ഞാൻ പറഞ്ഞില്ലേ, 50 സെൻറ്റ് സ്ഥലം. കണ്ടോ, നല്ല ലൊക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടോ, നല്ല ശുദ്ധവായുവൊക്കെ കിട്ടണ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ പാനൽ ചെയ്തേക്കണ കംപ്ലീറ്റ് തേക്കാണ്ട, തേക്കല്ലാണ്ട് വേറൊരു മരം കൂട്ടി തൊട്ടില്ല. പക്ഷേ എന്ന് വെച്ചാൽ ഇതിൻ്റെ വില വളരെ കുറഞ്ഞ വിലയാണ് ഇവർ ചോദിക്കണത്. ഇതുണ്ട് ഇതിൻ്റെ വാതിലൊക്കെ കണ്ട. ഈ വീടിനാണെങ്കിൽ വെറും 4.5 വർഷം മാത്രം പഴക്കമുള്ളൂ കേട്ടോ. വെറും 4.5 വർഷം. ഇതിനകത്ത് കംപ്ലീറ്റ് ഉപയോഗിച്ചേക്കണത് ഞാൻ പറഞ്ഞില്ലേ, തേക്ക് മാത്രമാണ്. വേറൊരു മരം ഇതിൻ്റെ അകത്ത് കൂട്ടിത്തൊട്ടിട്ടില്ല. ഒരു ഷോക്കേഴ്സ്. നിങ്ങളുടെ ലിവിങ് ഏരിയയുടെ വലിപ്പം നോക്കി.
ഇതാണ് ഒരു കല്യാണ പരിപാടി നടത്താം. ആ ഒരു ജനലിൻ്റെ മുകളിൽ കാണുന്ന കർട്ടൻ ബോക്സ് ഉണ്ടോ, അതിൻ്റെ ഉള്ളിലാണ് കർട്ടനും കാര്യങ്ങളൊക്കെ ഇടാനുള്ളത്. അതെല്ലാ ജനലിലും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ കണ്ടോ, ഡൈനിങ് ഏരിയയുടെയൊക്കെ വലിപ്പം കണ്ട, എത്ര പേർക്ക് വേണമെങ്കിലും വന്നിരുന്ന് ഭക്ഷണം കഴിക്കാം. ആ ഒരു സെറ്റപ്പിലാണ് ഡൈനിങ് ഏരിയ ഒക്കെ ഫിനിഷ് ചെയ്തേക്കണം. ഇനി ഒരു റൂമായിട്ട് കാണാം. ഇതുണ്ട് റൂമൊക്കെ എൻ്റെയൊക്കെ വലിപ്പം നോക്കി നിങ്ങൾ കണ്ടോ. അതിൻ്റെ കട്ടിലൊക്കെ കംപ്ലീറ്റ് ഈട്ടിയണ്ട. ഈ ഫർണിച്ചർ എല്ലാം അടക്കമുണ്ട വിൽപ്പന. എല്ലാ റൂമിലും AC കാര്യങ്ങളുണ്ട്. കണ്ടോ കബോർഡൊക്കെ ഉണ്ടോ? അത് കബോർഡ്, കട്ടില് കാര്യങ്ങളെല്ലാം ഈട്ടിയിലാണ്. ഇതെല്ലാം അടക്കമുണ്ട വില പറയണം. അത് പകുതിയുടെ പകുതി വില പോലും ഇവർ ചോദിക്കണില്ലെന്നുള്ളതാണ്. ഈ വീട് പണിയണമെങ്കിൽ തന്നെ ഇവർ ചോദിക്കണതിൻ്റെ ഇരട്ടി പൈസയാവും. അത് ഈ വീഡിയോ എടുത്തപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ രണ്ടാമത് ഇത് കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം ബാത്റൂം. കാരണം ഞാനത് ഫ്ലാഷ് ലൈറ്റ് ഇട്ട് രണ്ടാമത് എടുത്തിട്ടുണ്ട്. കാരണം വന്നപ്പോൾ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ ലൈനൊക്കെ ഊരിയിട്ടേക്കണേ. കാരണം താമസവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണമേ ഇൻവെർട്ടറിൻ്റെ ലൈൻ ഓഫ് ചെയ്തിട്ടേക്കണായിരുന്നു. കാരണം അതൊരു കോമൺ ബാത്റൂമാണ് ഡൈനിങ് ഹാളിൽ നിന്നുള്ളത്. ഇതിവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ കണ്ടോ, അതൊക്കെ തുറന്ന നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തേക്കണ ഒരു വാഷ് കൗണ്ടർ ഏരിയ. ഇത് കിച്ചൺ. ഇത് പൂട്ടിയിട്ടേക്കണ കാരണം എല്ലാ ഡോറും തുറന്നിട്ട്, കാരണം അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ അകത്ത് പൂപ്പലൊക്കെ പിടിക്കും ഈ തണുപ്പ് കൊണ്ടേ. കാരണം ഇപ്പോഴത്തെ തണുപ്പ് മഴ ടൈമാണല്ലോ. അപ്പോൾ എല്ലാവരും തുറന്നിട്ടേക്കണാണ്. അപ്പോൾ കാറ്റും ഇതൊക്കെ കയറി കഴിയുമ്പോഴേ ആ ഒരു ഇതുണ്ടാവൂല. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ബാക്കിൽ സെക്കൻഡ് കിച്ചൺ കണ്ടോ, ഇവിടെയാണ് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇതാ പാല് കാച്ചിന് മാത്രമേ അതിൻ്റെ അകത്ത് തീ കത്തിച്ചിട്ടുള്ളൂ. അവർ ഇതിൻ്റെ അകത്ത് താമസിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇവർ ഇതിൻ്റെ പാല് കാച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയി പിന്നെ ഒരു വരവ് വന്ന്, അതായത് ഇതിൻ്റെ അകത്ത് എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര മാസങ്ങൾ മാത്രമേ താമസിച്ചിട്ടുള്ളൂ. കണ്ടോ, നിങ്ങളുടെ വാഷ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഏരിയയാണ്. അവിടെ തന്നെ വേസ്റ്റ് വാട്ടർ പൈപ്പ് കറണ്ട് എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ തുണിയൊക്കെ വിരിച്ചിടാൻ ഉണക്ക ഇടാൻ വേണ്ടിയാണെങ്കിൽ വീടിൻ്റെ മുകളിൽ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അതും സെറ്റാണ്. ഇതേ 3 ഫേസ് കണക്ഷനും ഉണ്ട്. ഇതേ താഴത്തെ രണ്ടാമത്തെ റൂം ഇട്ടാ. റൂമിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി നിങ്ങൾ. കട്ടിലൊക്കെ ഉണ്ടാ, 2 ഡബിൾ കോട്ട് ബെഡായിട്ടേക്കണം, അത്രയും വലിയ കട്ടിലാണ്. ഇതേ കബോർഡ്, ഈ ഫർണിച്ചർ എല്ലാം അടക്കമുണ്ട് നിങ്ങൾക്ക് തന്നത്. അതിൻ്റെ ബാത്റൂമും അതിൻ്റെ ഫിറ്റിങ്സും എല്ലാം കണ്ടില്ലേ, എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ്. ഒരിക്കലും അവർ ഇത് വിൽക്കുമെന്ന് കരുതി പണിതൊരു വീടേ അല്ല. ഇത് കറണ്ട് ഇല്ലാണ്ടായി പോയി. ഇതേ ഇപ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഇട്ട് ഞാൻ കാണിച്ചത്. ഞാൻ ആദ്യം കാണിച്ച ബാത്റൂമില്ലേ, അത് നിങ്ങൾ വെട്ടത്തിലൊന്ന് കണ്ടോട്ടാ. കണ്ടോ, ഇപ്പോൾ വെട്ടം എടുത്തിന് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യട്ടെ.
ഇനി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് പോവാം. മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. 3 ബെഡ്റൂമും ബാൽക്കണി കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് ചെന്ന് നേരിട്ട് ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ മാള ടൗണാണ്. മാള ടൗണിൽ നിന്ന് മാള സ്റ്റാൻഡിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് 2 കിലോമീറ്റർ, ഹൈവേ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 750 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അത് road side tar road frontage, നല്ല സൈലൻ്റ് ഏരിയ. ഇതേ മുകളിലത്തെ ഹാള്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേ മുകളിലത്തെ ഫസ്റ്റ് റൂമാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്തൊക്കെ കട്ടിലൊക്കെ കണ്ട് കട്ടിലെല്ലാനും ഇതിൻ്റെ കംപ്ലീറ്റ് ഈട്ടിയാണ്ട. ഇതെല്ലാം അടക്കണ്ട ഈ കബോർഡ് കാര്യങ്ങളെല്ലാനും. അപ്പം ഇതെല്ലാം അടക്കമാണ് നിങ്ങൾക്ക് വിൽപ്പന. അപ്പോൾ ഈ വീട് ഈ 50 സെൻറ്റ് സ്ഥലത്തിനും 4500 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂമുള്ള ഫുള്ള് ഫർണിഷർ ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,80,00,000 രൂപയാണ്. ഇത് ഫൈനൽ റേറ്റ് ആണ്ടാ. ഇതിൻ്റെ അകത്ത് ബാർഗൈനിങ് കാര്യങ്ങളൊന്നുമില്ല. ഇവർക്ക് കൈ കിട്ടേണ്ട പൈസയാണിത്. വെറും 4 വർഷം മാത്രം പഴക്കമുള്ള ഇത്രയും, അതായത് അര ഏക്കർ സ്ഥലവും ചുറ്റുമതിൽ എല്ലാം ഉണ്ട്, ഔട്ട് house ഉണ്ട്, 4500 സ്ക്വയർ ഫീറ്റ് ഫുള്ള് ഗ്രാനൈറ്റ് ഇട്ടേക്കണ 5 ബെഡ്റൂമുള്ള വീട്. ഈ വീടിനും ഈ അര ഏക്കർ സ്ഥലം എല്ലാത്തിനും കൂടി ഫർണിച്ചർ എല്ലാം അടക്കം ഇവർ ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,80,00,000 രൂപ. അപ്പോൾ ഈ വീട് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് വീട് വാങ്ങാനാണെങ്കിലും വിൽക്കാനാണെങ്കിലും നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വീട് വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാം. എവിടെയായാലും നമുക്ക് ന്യായമായ റേറ്റിന് വാങ്ങുകയും ചെയ്യാം, ആ ഒരു ന്യായമായ റേറ്റിന് വിൽക്കുകയും ചെയ്യാം. കണ്ട് ഇപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിൽ അപ്പോൾ 3 ബെഡ്റൂമാണുള്ളത്. ഇതിപ്പോൾ നമ്മൾ മുകളിലത്തെ 2 ബെഡ്റൂം കണ്ട്, ഇത് മൂന്നാമത്തെ ബെഡ്റൂം. കാരണം ഇതിൻ്റെ അകത്ത് ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമില്ല, എല്ലാനും വലിയ ബെഡ്റൂം, അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ, കബോർഡ് എല്ലാത്തിനും നല്ല ഈട്ടിയുടെ കബോർഡാണ്. ഈ തടിപ്പണി തന്നെ നല്ലൊരു പൈസ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം തടിപ്പണി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്ക്. കാരണം തടിയുടെ വിലയും ഈട്ടിക്കൊക്കെ എന്താ വില, ഈട്ടിയുടെ വിലയും നമ്മൾ ആലോചിക്കണം. അതുപോലെ തന്നെ പണിക്കാശെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ഇതായിരിക്കുള്ളൂ. കാരണം ഈ മരപ്പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്താൽ കാണൂല. കാരണം എന്തോരം പണി എടുത്തെന്ന് പറഞ്ഞാലും എടുത്തത് കാണൂല. ഇനിയിപ്പോൾ നിങ്ങളുടെ ഓപ്പൺ ഏരിയ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടാണുള്ള സെറ്റപ്പ്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെയും വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെയും പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ ഏറ്റവും ടോപ്പിലോട്ട് കയറിയാലോ, കാരണം ടോപ്പിലും കാണാനുണ്ട്. ടോപ്പെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടേക്കാണ്. ഇതിനകത്തിനി ഒന്നും ചെയ്യാനില്ലെന്നുള്ളതാണ്. നിങ്ങൾക്ക് വരാ കയറി താമസിക്കാം. കാരണം നിങ്ങളുടെ ഡ്രസ്സ് മാത്രം കൊണ്ടുവന്നാൽ ചെയ്യും. കാരണം വീട്ടിലൊരു പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് ദേ ഇവിടെ വെച്ച് നടത്താം. ഒരു കല്യാണം നടത്താനുള്ള സ്പേസ് ഉണ്ടെന്നുള്ളതാണ്. എന്തെങ്കിലും ചെറിയ ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇവിടെ നടത്താൻ പറ്റും. കണ്ട ഈ വീടിൻ്റെ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ട, നല്ല വളക്കൂറുള്ള മണ്ണും കാര്യങ്ങളും എല്ലാ സെറ്റപ്പുള്ള നല്ലൊരു വീട്. അപ്പോൾ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് വന്ന് നേരിട്ട് കാണാം, ഓണറുമായിട്ട് നേരിട്ട് ബൈ ചെയ്യാം. പിന്നെ ദേ ഇതിൻ്റെ പുറത്തൊരു ബാൽക്കണി ഉണ്ട്. ഞാൻ താഴത്തുനിന്ന് കാണിച്ചു തന്നില്ലേ, ഈ വീടിന് അത്രയും ലെങ്ത്തിൽ തന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം കാണിച്ചു തരാം കേട്ടോ. എടുക്കാൻ പറ്റിയില്ല, വാതിൽ തുറന്നില്ല.